ഇന്ന് ഞങ്ങൾ വൈകുന്നേരത്തെ ഭക്ഷണം ഇന്ന് ജീനുവിൻ്റെ വീട്ടിലാണ്. അപ്പം ഞങ്ങൾ വൈകുന്നേരം ഒന്ന് ഫിലിം സിറ്റിയിലൊക്കെ പോയി വന്നതിന് ശേഷം ഒന്ന് ഫ്രഷായി ജീനുവിൻ്റെ വീട്ടിലേക്ക് പോകാൻ പോവുകയാണ്. ജിനു ഇത് വണ്ടി അറേഞ്ച് ചെയ്ത് യൂബർ വന്നിട്ടുണ്ട്, പോകാൻ പോണു. ഓ അവിടെ നിൽക്കട്ടാ. ആ ആ ആ പോവാം. ഓ യൂബർ വന്നിട്ടോ നമ്മൾ യൂബറിലേക്ക് കയറട്ടെ, എന്നിട്ട് വേണം ജിനുവിൻ്റെ വീട്ടിലേക്ക് പോകാനായിട്ട്. കേട്ടോ, ജിനുവിൻ്റെ വീട്ടിലേക്ക് പോകാൻ നല്ല ബിസി സ്ട്രീറ്റ് ആണ് കേട്ടോ. എല്ലായിടത്തും ഇപ്പോൾ നല്ല കച്ചവടം പൊടി പിടിക്കുന്ന സമയമാണ്. വെജിറ്റബിൾ മാർക്കറ്റാണെന്ന് തോന്നുന്നു. ചുറ്റുമുണ്ടോ വെജിറ്റബിൾസ് താഴെട്ടൊക്കെ വെക്കുന്നുണ്ട്, ചെരുപ്പുകളുണ്ട് ഇവിടെ. വെജിറ്റബിൾസ് കണ്ടോ, എല്ലായിടത്തും നല്ല തിരക്കാണ്. ചെറിയ ചെറിയ ഉന്തുവണ്ടികളിലൊക്കെ വെച്ചിരിക്കുന്നു. റോഡ് സൈഡ് മുഴുവൻ വെജിറ്റബിൾസ് ആണ്. നല്ല ഫ്രഷ് വെജിറ്റബിൾസ് ആണെന്ന് തോന്നുന്നു. ഇരിക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് അങ്ങനെ തോന്നുന്നത്. ഇതാണ് ഇവിടുത്തെ D Mart shopping mall. Shopping മാളല്ല, super market പോലെയുള്ള ഷോപ്പ് ഉണ്ടോ. ഈ അറ്റം മുതൽ ആറ്റം വരെ ഉണ്ട്. ഇവിടെ ചെറിയ ഡിസ്കൗണ്ട് റേറ്റിൽ ഐറ്റംസ് കിട്ടുന്നതാണ് പറഞ്ഞത് അല്ലേ? MRPയിലും ചെറിയ ഡിസ്കൗണ്ട് ഉണ്ടാവും.
ఈ లెఫ్ట్ తీసుకోండి, లెఫ్ట్ తీసుకోండి.
അങ്ങനെ ജിനുവിൻ്റെ വീട്ടിലേക്ക് ഞങ്ങൾ എത്തി. വീട്ടിലേക്ക് ഇതാ സ്റ്റെപ്പ് കയറാൻ പോണു. ഇത് സ്പെഷ്യലായിട്ട് നമ്മുടെ കേരള ഫുഡ് കഞ്ഞിയും പയർ കഴിക്കാന്നൊക്കെയാണ് പറഞ്ഞേക്കണത്. ഇതാണ് ജിനുവിൻ്റെ വീട് കേട്ടോ. ഇവിടെ വന്നിട്ട് നമ്മൾ വീടൊന്നും കാണിച്ചില്ല. കല്യാണാഘോഷത്തിന്റെ പരിപാടികൾ ഇതൊക്കെയാണ്. ഇത് ചെക്കനും പെണ്ണും ഇരിക്കണം തോന്നുന്നു കേട്ടോ. കണ്ടോ കല്യാണാഘോഷം കണ്ടു നോക്കിയേ, അടിപൊളി പരിപാടി. നമ്മൾ ഇസുവിനൊരു ടോയ് വാങ്ങിക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. ടോയ് വാങ്ങിക്കാനായിട്ട് ഒട്ടുമിക്ക ഷോപ്പൊക്കെ അടച്ചു. ഇനി ഇവിടെ ഒരു ഡി മാർട്ട് എന്നൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അവിടെ ഒന്ന് ട്രൈ ചെയ്യാന്ന് വെച്ചിട്ട് വരികയാണ്. ഞങ്ങളുടെ കൂടെയുള്ള എന്താ ജിനുവിൻ്റെ മോളാണ്. ഹായ് പറഞ്ഞു.
നിങ്ങളുടെ ബാഗ് അവിടെ കൊടുക്കണം.
ഏതാണ് നമുക്ക് ഡി മാർട്ട് ഷോപ്പിൽ പോകാനും ബാഗ് നമ്മുടെ ഇവിടെ വെക്കാന്ന് പറഞ്ഞു.
ഇതിവിടെ കൊടുക്കേണ്ടി വരും തോന്നുന്നു, because lock ചെയ്യാൻ പറ്റില്ല.
ആ അതിന്റെ പവർ ബാങ്ക് പോലെ കുറെ സാധനങ്ങളുണ്ട് അതിനകത്ത്.
ആ, അതവിടെ വെച്ചു.
അപ്പം നമ്മുടെ ബാഗ് ഇവിടെ കൊടുത്ത് ഇവിടെ കീപ്പ് ചെയ്യണം. എന്നിട്ട് വേണം നമുക്ക് ഷോപ്പിലേക്ക് കയറാൻ നോക്കാം. അപ്പം നമ്മളിതിന് സൂപ്പർ മാർക്കറ്റിൽ വന്നിരിക്കുകയാണ്. നമ്മുടെ ഐറ്റം ഇവിടെ ഉണ്ടോയെന്ന് നോക്കാം.
അങ്ങനെ ഞങ്ങൾക്ക് ഉദ്ദേശിച്ച ഐറ്റം കിട്ടിയില്ല, ട്രെയിൻ കിട്ടിയില്ല യേശുവിന്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ചെറിയൊരു ടോയ് വാങ്ങിച്ച് ഇങ്ങനെ ഇവിടുത്തെ ഹൈദരാബാദിലെ ഡി മാർട്ടിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങാൻ പോവുകയാണ്. അപ്പം ഇനി നാട്ടിൽ ചെന്നിട്ട് ട്രെയിൻ നോക്കാമെന്ന് വിചാരിക്കുകയാണ്. ഇതാ കസ്പെല്ലാം ഇവിടെ ഉണ്ട്. അപ്പം അല്പം ചോക്ലേറ്റും കൂടി വാങ്ങിക്കാന്ന് വെച്ചു. ക്രിസ്പെല്ല വലുതാണല്ലോ, ചെറുതില്ല. അങ്ങനെ വഴി മാറിക്കൊടുക്കും.
ഇത് രണ്ടും എടുക്കാം.
ഹൈദ്രബാദിലെ വിചിത്രമായിട്ടുള്ളൊരു കല്യാണാഘോഷമുണ്ട് ഇവിടെ കാണുന്നത്. അത് ചെക്കനെയും പെണ്ണിനെയും വണ്ടിയിൽ ഇരുത്തിയിട്ട് ഇങ്ങനെ ഘോഷയാത്ര പോലെ, അത് വേഗത്തിൽ പോവില്ല, റോട്ടിൽ നിർത്തി മണിക്കൂറുകളോളം ഇങ്ങനെ സ്റ്റേ ചെയ്ത് അവിടെ തന്നെ നിർത്തിയിട്ടിട്ട് ഈ ടപ്പാങ്കുത്ത് പോലുള്ള പരിപാടികളും അങ്ങനത്തെ ഒരു ബാൻഡ് പോലുള്ള കൊട്ടി ഒക്കെ ആഘോഷിച്ച് അവർ നിർത്തി നിർത്തിയാണ് അവരെ കൊണ്ടുപോകുന്നതെന്നുള്ളതാണ്. അത് മണിക്കൂറുകളെടുക്കും. എനിക്ക് തോന്നുന്നു രാത്രി മുഴുവൻ ഇങ്ങനെ തന്നെയാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അതേ രൂപത്തിലാണ് ഇങ്ങനെ റോഡിൽ. കാരണം ഞങ്ങൾ അപ്പുറത്തെ ഷോപ്പിൽ പോയി തിരിച്ചു വരുമ്പോഴും അവിടുന്ന് ഒട്ടും തന്നെ മൂവ് ചെയ്തിട്ടില്ല. അങ്ങോട്ട് പോകുമ്പോൾ കണ്ടത് തന്നെയാണത്. ചെറുക്കനെയും പെണ്ണിനെയും വണ്ടിയിൽ ഇരുത്തിയിട്ട് ആണ് ഇവർ ചുറ്റും കിടന്ന് ഇങ്ങനെ ആഘോഷിക്കുകയാണ് കിടന്നിട്ട് കേട്ടോ. ടപ്പാങ്കത്ത് പോലെ ഡാൻസും സ്ത്രീ പുരുഷ ഭേദമന്യേ ഒരുപാട് റൗണ്ട് ചെയ്തിട്ട് നിന്നിട്ടുള്ള ഡാൻസാണ് ഈ കാണുന്നത്. അപ്പോൾ അവർ ഒരു കാരണവശാലും വീട്ടിലേക്ക് വിടുന്നില്ല. അവരിങ്ങനെ സ്ലോ ആക്കി ഇങ്ങനെ കൊണ്ടുപോകുന്ന കാഴ്ചയാണ് ഇവിടെ കാണുന്നത് കേട്ടോ. കൊള്ളാം, വളരെ രസകരമായിട്ട് തോന്നി കേട്ടോ. നമ്മൾ കാണാത്ത ഒരു വിചിത്രമായിട്ടുള്ള ഒരു ആഘോഷ രീതിയായിട്ടാണ് ഇവിടെ എനിക്ക് തോന്നിയത്. അപ്പോൾ അങ്ങനെ കണ്ടോ അവർ ആഘോഷിച്ച് തിമിർക്കുകയാണെന്നുള്ളത്. ഇവിടെ കൊട്ടി തകർക്കുകയാണ് ഒരു ടീം. ഇപ്പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ നീണ്ടു നിരയാണ് കണ്ടോ. ഇപ്പുറത്തൊരു വാഹനത്തിൽ പള്ളിപ്പെരുന്നാൾ പോലെയാണ് ലൈറ്റൊക്കെ ഇട്ടിട്ട് ഇവിടെ മറ്റേ മുത്തുക്കുടകളൊക്കെ പിടിച്ചിട്ടാണ് ഈ വാഹനത്തിലാണ് അവരുടെ ഡ്രം സെറ്റുകളൊക്കെ ഓപ്പറേറ്റ് ചെയ്തിരിക്കുന്നത്.
ഞങ്ങൾ പുറത്ത് പോയി ടോയൊക്കെ വാങ്ങിച്ചു വന്നു. അതുപോലെ ജിനുവിൻ്റെ വീട്ടിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഇപ്പം തിരിച്ച് റൂമിലെത്തി. ഇനി ഞങ്ങൾ ഉറങ്ങാൻ പോകുന്നു. നാളെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് അതിനുശേഷം റൂം വെക്കേറ്റ് ചെയ്തിട്ട് നമ്മൾ നാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഏതാണ്ട് 11:30 12 മണിക്കാണ് ട്രെയിന് ടൈം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം ട്രാഫിക് ബ്ലോക്കൊക്കെ ഉണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങണം. അപ്പോൾ നാളത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് നാളെ രാവിലെ കാണുമ്പോൾ പറയാം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയും ചട്നി, സാമ്പാർ, ഇത് മൂന്നും കൂടി. അതായത് അങ്ങനെ പറയാൻ കാരണം വെച്ചാൽ ഇവിടെ കിട്ടുന്നത് ഇഡ്ഡലി സാമ്പാറും ഒരു ഐറ്റം ഉണ്ട്, വേറെ ഐറ്റമാണ് ഇഡ്ഡലി സാമ്പാറും ചട്നി മൂന്നും കൂടിയത്. അപ്പൊ ഞങ്ങൾ ഇസു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുണ്ടോ അല്ലേ ഇസു?
അപ്പൊ ഇവിടുത്തെ ഇഡ്ഡലിയും സാമ്പാറും ഇന്നാണ് കേട്ടോ ഞങ്ങൾ പറഞ്ഞത്. അത് മുൻപ് ഉള്ള ദിവസങ്ങളിലൊക്കെ ഞാൻ തൊപ്പി വെക്കാം. ശരി ശരി. വാസ്തവത്തില് ഇത്ര ദിവസം ഞങ്ങൾ വേറെ തരത്തിലുള്ള ഫുഡൊക്കെയാണ് പറഞ്ഞത്. അതായത് രാവിലെ എന്താ പറയാ, എന്താ പറഞ്ഞു കഴിഞ്ഞ ദിവസം നമ്മള്
ദോശ, പൂരി. പൂരി കുഴപ്പമുണ്ടായില്ല.
പൂരിയായിരുന്നു. പൂരി വലിയ കുഴപ്പമില്ല. പൂരി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ
ദോശ ഭയങ്കര ഗീയും.
ചെറിയ പപ്പടത്തിന്റെ വലിപ്പമുള്ളൂ കേട്ടോ ഇവിടുത്തെ പൂരി എന്ന് പറയുന്നത്. നമ്മൾ ഇമേജൊക്കെ ഓൺലൈനായിട്ട് വാങ്ങിച്ചതാണ്. ഇമേജൊക്കെ എടുത്ത് നോക്കുമ്പോൾ വലിയ വട്ടം തോന്നും.
പപ്പടത്തിനേക്കാളും ചെറുത്.
കാരണം അതിന്റെ തലേദിവസം ഞങ്ങള് ഉച്ചയ്ക്കാണെന്ന് തോന്നുന്നു ഫ്രൈഡ് റൈസ് പറഞ്ഞു. ഉച്ചയ്ക്ക് വൈകിട്ടോ fried rice, vegetable fried rice അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പറഞ്ഞു. അതൊക്കെ ഒരു വലിയൊരു ക്വാണ്ടിറ്റി വലിയ പാത്രത്തിലാണ് കൊണ്ടുവന്നത്. അത് കഴിക്കാനും പറ്റുന്നില്ല. നമുക്ക് ഇവിടുത്തെ ഫ്ലേവർ ടേസ്റ്റ് ഒന്നും ഇഷ്ടപ്പെട്ടില്ല, അങ്ങോട്ട് പറ്റണില്ല.
ഫ്രൈഡ് റൈസ് കുഴപ്പമുണ്ടായില്ല. ഫ്രൈഡ് റൈസ് കുഴപ്പമുണ്ടായില്ല.
വെജ് ഫ്രൈഡ് റൈസ് വലിയ കുഴപ്പമുണ്ടായില്ല. എഗ്ഗ് ബിരിയാണി പറഞ്ഞിരുന്നു. എഗ്ഗ് ബിരിയാണി ഇവിടുത്തെ ഒരു ഫ്ലേവറൊക്കെ അതിൻ്റെ നമുക്ക് റൈസ് വ്യത്യാസമുണ്ട്, ടേസ്റ്റ് ഡിഫറെൻ്റ് ആണ്, നമുക്ക് കഴിക്കാൻ പറ്റില്ല. പിന്നെ വലിയ ക്വാണ്ടിറ്റിയാണ്. ഒരെണ്ണം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു 2-3 ആൾക്കെങ്കിലും അത്യാവശ്യം കഴിക്കാനുള്ള ഫുഡുണ്ടോ അതേ രൂപത്തിലായിരുന്നു ഇവിടെ കിട്ടിയത് കേട്ടോ. പക്ഷേ ഇന്ന് ഇത്ര ദിവസം നിന്നതിൽ ഇവിടുത്തെ ഭക്ഷണം കഴിച്ചതിൽ ഇഡ്ഡലി സാമ്പാർ ചട്നി അത് കുഴപ്പമില്ല. ഒരു പ്ലേറ്റ് എന്ന് പറയുന്നത് ഞാനിപ്പോൾ കാണിച്ചില്ലേ, ഇതേപോലെയാണ് അതിന്റെ പ്ലേറ്റ് ആയിട്ട് വരുന്നത്. ഇങ്ങനെ വരുന്നതാണ് കേട്ടോ. രണ്ട് ഇഡ്ഡലിയും ഇതുപോലെ ചട്നി സാമ്പാറും ഒരു ചമ്മന്തി ഉണ്ടാവും. ഇതാണ് ഇവിടുത്തെ ഒരു പ്ലേറ്റ് എന്ന് പറയുന്നത്, 2 ഇഡ്ഡലി. അപ്പൊ അങ്ങനെ ഉള്ള ഇത് കുഴപ്പമില്ല, ടേസ്റ്റ് പുളിയൊന്നും കേട്ടോ, എന്നാ കൊള്ളാമായിരുന്നു. ഓ
പാപ്പ ഫോട്ടോ കളിക്കാൻ.
ആ മോ കഴിച്ചോ? എന്താ വേഗം കഴിച്ചു. അതുപോലെ ഞാൻ ജ്യൂസ് പറഞ്ഞു, രാവിലെ തന്നെ ജ്യൂസ് കഴിക്കാനായിട്ട് മാംഗോ ജ്യൂസ്. ഇന്ന് കിട്ടിയ ജ്യൂസ് അത്ര അങ്ങോട്ട് നല്ലതല്ല. എനിക്ക് തോന്നുന്നു മാംഗോ പൾപ്പ് പ്രിസർവേറ്റീവ്സ് ഒക്കെ ചേർത്തിട്ടാണല്ലോ പൾപ്പ് വെക്കുന്നത്. ആ പൾപ്പ് മിക്സ് ചെയ്തിട്ട് തന്നിട്ടുള്ള ജ്യൂസാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ കുഴപ്പമില്ല, ജ്യൂസ് ടേസ്റ്റ് വലിയ പ്രശ്നമില്ല. പക്ഷെ ഇന്നലെ ഞങ്ങളൊരു ജ്യൂസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് നല്ല ജ്യൂസായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഫ്രഷ് മാംഗോ ഫ്രഷ് ജ്യൂസ് എന്ന് പറഞ്ഞിട്ട് അത് നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പൊ ഇവിടെ hydrabad വന്നിട്ട് ഫുഡൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് എക്സ്പെൻസീവ് ആണ് കേട്ടോ. ഇപ്പൊ ഈ നമ്മൾ സൊമാറ്റോ വഴിയായിട്ടാണ് മിക്കവാറും ഫുഡ് കഴിച്ചത്. കാരണം റൂമിലേക്ക് കൊണ്ടുവന്ന് കഴിച്ചത്. ഇപ്പൊ എല്ലാവരുമായിട്ട് യാത്ര കഴിഞ്ഞ് ടയർഡായിട്ടിരിക്കുമ്പോൾ പുറത്തേക്ക് പോകാനൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ അത് കാരണം കൊണ്ട് സൊമാറ്റോ എന്നാണ് ഫുഡ് ഒക്കെ അറേഞ്ച് ചെയ്ത് കഴിച്ചത്. ഫുഡൊക്കെ അത്യാവശ്യം നമ്മുടെ അവിടെ ഉള്ളതിനേക്കാൾ കുറച്ചും കൂടി പൈസ കൂടുതലായിട്ടാന്ന് തോന്നുന്നു. ഇങ്ങനെ സ്വിഗ്ഗി സൊമാറ്റോ വഴിയായിട്ട് ഓർഡർ ചെയ്തുകൊണ്ടാണെന്ന് അറിയില്ല.
എന്നാലും ഫുഡ് പിന്നെ എല്ലാ ഫുഡും ഇവിടുത്തെ ഒരു ഫ്ലേവർ ആയതുകൊണ്ട് നമുക്ക് അങ്ങനെ ടേസ്റ്റ് അങ്ങനെ ഇഷ്ടപ്പെടാത്ത ഒരു കണ്ടീഷൻ ഉണ്ട്. നമുക്ക് നമ്മുടെ നാടൻ ഭക്ഷണ രീതിയൊക്കെയാണല്ലോ, നമ്മുടെ കേരളത്തിലെ ഭക്ഷണ രീതിയൊക്കെയാണല്ലോ കൂടുതൽ നമുക്ക് ശീലമായിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ ചില ഫ്ലേവറുകൾ കാരണം ഇവിടുത്തെ ചില മസാലകളൊന്നും നമുക്ക് അത്രയും അങ്ങോട്ട് ഇഷ്ടപ്പെടില്ല. വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് പോലുള്ള കാര്യങ്ങളൊക്കെ വലിയ കുഴപ്പമില്ല. അങ്ങനെയാണ് ഫുഡിൻ്റെ കാര്യത്തെപ്പറ്റി നമ്മുടെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇന്ന് ഞങ്ങൾ ഇവിടുന്ന് തിരിക്കുകയാണ്. ഇന്നിപ്പോൾ 29-ാം തീയതി. ഇന്ന് 12:20-നാണ് നമുക്ക് ട്രെയിനിൻ്റെ ടൈം. ഇങ്ങോട്ട് ഞാൻ പറഞ്ഞില്ലേ, ഹൈദരാബാദിലേക്ക് ഒരു ട്രെയിനുള്ളൂ, ശബരി എക്സ്പ്രസ് മാത്രമേ ഉള്ളൂ സെക്കൻഡറാബാദിലേക്കുള്ളത്. അപ്പോൾ ഞങ്ങൾ റിട്ടേൺ ടിക്കറ്റ് അവിടെ നിന്ന് ബുക്ക് ചെയ്യാനായിട്ട് നാട്ടിൽ തന്നെ പോകുന്ന സമയത്ത് ബുക്ക് ചെയ്യാൻ ശ്രമിച്ചിട്ട് ടിക്കറ്റ് കിട്ടിയില്ല. കാരണം ഓണത്തിൻ്റെ സമയമായതുകൊണ്ട് അങ്ങോട്ട് നല്ല തിരക്കാണ്, ടിക്കറ്റ് ഇല്ല, ടിക്കറ്റ് വെയിറ്റ് ലിസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഇവിടെ വന്നിട്ട് തത്കാലം എടുക്കുകയാണ് ചെയ്തത്. തത്കാലം എടുത്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ ഒരു ഏജൻസി വഴിയായിട്ട് എടുത്തത്. അപ്പോൾ അങ്ങനെ ഒരു 1050 രൂപ എടുത്തോളം ടോട്ടൽ വന്നു തൽക്കാലം എടുത്ത് കഴിഞ്ഞപ്പോൾ ടിക്കറ്റ്. എന്നാലും കൺഫേം ആയിട്ട് കിട്ടി നമുക്ക്. ഇന്നലെയാണ് നമ്മൾ ടിക്കറ്റ് എടുത്ത്, അപ്പോൾ ഇന്നത്തേക്കുള്ള ടിക്കറ്റ് എടുത്ത് കൺഫേം ആയി. അപ്പോൾ ഇവിടുന്ന് ഒരു 10 മണിയൊക്കെ കഴിയുമ്പോൾ ഞങ്ങൾ റൂം വെക്കേറ്റ് ചെയ്ത് ഇറങ്ങും. ഇവിടെ റൂമിനെ സംബന്ധിച്ച് വലിയ കുഴപ്പമില്ല കേട്ടോ. ഒരു 1000 റുപ്പീസിനൊക്കെയുള്ള റൂം.
കിട്ടാൻ പറ്റില്ല,
ആ ശരി ശരി.
കിട്ടാൻ പറ്റില്ല.
ആ മോന് കെട്ടാൻ പറ്റില്ല, ഇത് അമ്മയുടെ വാച്ചല്ലേ, മോന് കെട്ടാൻ പറ്റില്ല. മോന് ചെറുത് വാങ്ങിച്ചു തരാം കേട്ടോ.
അപ്പ അപ്പ കുഞ്ഞു അപ്പ കിട്ടിത്തരാൻ.
ഓ ആ കെട്ടി, ഇത് കെട്ടാൻ പറ്റില്ല മോൻ, ലൂസാണടാ.
ഇത് കെട്ടാൻ.
ആ അത് കെട്ടി ലൂസാണെന്ന്, ലൂസാണ്. അപ്പൊ ഇതൊന്ന് പറഞ്ഞേക്കട്ടെ, എന്നിട്ട് ഇത് പറഞ്ഞിട്ട് മോന് കെട്ടിത്തരാം കേട്ടോ.
കെട്ടാൻ.
ഡ്രസ് ഇങ്ങനെ വാലൊക്കെ കെട്ടി കണ്ട, മുടി കാണിച്ച് കണ്ട, ഇങ്ങനെ കാണിച്ച് ഇങ്ങനെ കാണിച്ച് തിരിഞ്ഞ് കാണിച്ച് കണ്ട, മുടിയൊക്കെ വാലൊക്കെ ആയിട്ട് കെട്ടി വെച്ചിരിക്കുകയാണ് ഈസുവിനെ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മളിന്ന് അങ്ങനെ തിരിച്ച് 10 മണിയാകുമ്പോഴേക്കും റൂം വെക്കേറ്റ് ചെയ്ത് ഇവിടെ പോകും. അപ്പോൾ റൂമിനെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ ഞങ്ങൾ ലാസ്റ്റ് 2-3 റൂമൊക്കെ നോക്കി, പിന്നെ ഒരുപാട് അന്വേഷണം നടക്കാൻ സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ ഈ റൂം എടുത്ത് ഞാൻ പറഞ്ഞു 1000 രൂപ, 1200 രൂപയാണ് റൂമിൻ്റെ റേറ്റ്. ഓയോ റൂംസ് ആണ് ഇതെല്ലാം. അപ്പോൾ ആ മോൻ്റെ ടോയ് അല്ലേ. അപ്പോൾ അത് ഒരു പരിചയമുള്ള ഒരാളുണ്ടായിരുന്നു കൂടെ. അപ്പോൾ അത് കാരണം കൊണ്ട് 1000 രൂപയ്ക്ക് നമുക്ക് ഫോൺ കിട്ടിയത്. 1000 രൂപയ്ക്ക് കുഴപ്പമില്ല കേട്ടോ, റൂം പ്രശ്നമില്ല. നമുക്ക് ഇരുന്നു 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 1000 രൂപയ്ക്ക് നമുക്ക് റൂം ഒരു വലിപ്പം കുറവാണെന്നുള്ള പ്രശ്നമുള്ളൂ. അത്യാവശ്യം നീറ്റാണ് റൂം, AC റൂമാണ്. ടോയ്ലറ്റും നല്ല ഒരു സ്പേസ് ഉള്ള സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു റൂമാണ്, ടോയ്ലറ്റാണ്, നീറ്റാണ്, കുഴപ്പമില്ല. അപ്പോൾ അതുകൊണ്ട് ആ കാര്യത്തിൽ നമുക്ക് വലിയ കുഴപ്പം തോന്നിയില്ലായിരുന്നു. നമ്മൾ കടിക്കല്ലേ, Airbnb room എടുത്ത കാര്യം ഞാൻ പറഞ്ഞല്ലോ, അത് കാണിച്ചു. അത് വളരെ മോശമായിപ്പോൾ അത് നമ്മളന്ന് തന്നെ ഫ്രഷപ്പ് ആയി കഴിഞ്ഞ ശേഷം പോരുകയും ചെയ്തു. അപ്പോൾ ഇന്ന് നമ്മൾ 10 മണിയാകുമ്പോഴേക്കും റൂം വെക്കേറ്റ് ചെയ്ത് പോകും. നാളെ നാട്ടിലെത്തും. നാളെ ഒരു 11:30 മണിയാകുമ്പോഴേക്കും നാട്ടിലെത്തും. അങ്ങനെയാണ് ടൈം കാണിക്കുന്നത്. ജീനു അവരുടെ വീട് ഇവിടെ അടുത്താണ്. അപ്പോൾ ഇന്നലെ വൈകിട്ട് അവരുടെ വീട്ടിൽ നിന്നായിരുന്നു ഭക്ഷണം. അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഇവിടെ വന്നിട്ട്, കുറേ ദിവസമല്ല, 2 ദിവസമായിട്ടുള്ളൂ. ദിവസങ്ങൾക്ക് ശേഷമാണ് വീണ്ടും നമ്മൾ നാടൻ ഭക്ഷണമായിട്ട് നമ്മൾ നല്ല ചൂട് കഞ്ഞിയും പയറും ചെറുപയറും തോരനൊക്കെ ആയിട്ട് നമ്മൾ കഴിച്ചത്. അപ്പോൾ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ തോന്നിയിരുന്നു. അങ്ങനെ വീണ്ടും നാട്ടിലേക്ക് എത്തിയ പോലൊരു പ്രതീതി ഫീൽ ചെയ്തിരുന്നു. അപ്പോൾ നമുക്കിനി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുമ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം.
കാറ്റേ കുറുമ്പത്തി കാറ്റി.
പാടി പാടി.
കാറ്റേ കുറുമ്പത്തി കാറ്റി.
ജിങ്കിടി ചിക്കൻ ചേ ചേ ചി. അപ്പോൾ ഞങ്ങൾ ഓയോ റൂമിനോട് വിട പറയാണ്. അപ്പോൾ ടാറ്റ. നമ്മുടെ യൂബർ വന്ന്, യൂബറിൽ വന്ന് നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മുടെ യൂബർ സ്റ്റാർട്ട് ചെയ്തു നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക്.
ഇവിടെ ഒരു ആർച്ചൊക്കെ കാണുന്നുണ്ട്, കണ്ടോ? വലിയ വാഹനങ്ങൾ കടത്തിവിടാതിരിക്കാൻ ചെറിയൊരു ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് ഹൈറ്റിൽ. നമ്മുടെ ഇന്ത്യ ഗേറ്റ് പോലെയൊക്കെ തോന്നും കണ്ടു കഴിയുമ്പോൾ ആ രൂപത്തിൽ. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇങ്ങനെ മുന്നോട്ട് പോയി. സജീവമായിട്ടുണ്ട്. സൈഡിലുള്ള കടകളുടെ തിരക്ക് കണ്ടോ? റോഡ് സൈഡിലൊക്കെ നല്ല തിരക്കാണ്. മാർക്കറ്റ് പോലെ തന്നെയാണ് കേട്ടോ ഇവിടെയും. ഒരുപാട് ഷോപ്പുകൾ, ബേക്കറി അങ്ങനെ തുടങ്ങിയിട്ട് ലൈവാണ് ഈ സമയം. ഇപ്പോൾ ഏതാണ്ട് രാവിലെ ആയിട്ടുള്ള സമയം, പക്ഷേ നല്ല തിരക്കായി കഴിഞ്ഞു. ട്രാഫിക്കൊക്കെ അത്യാവശ്യം ഇതായി. നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തി. അങ്ങനെ റെയിൽവേ സ്റ്റേഷൻ്റെ അകത്തേക്ക് കയറുകയാണ്.
റെയിൽവേ സ്റ്റേഷനിൽ ഒരു മെറ്റൽ ഡിറ്റക്ടറൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് അകത്തേക്ക് നമ്മൾ ഇതാണ്ട് മനോഹരമായ ചുമർ ചിത്രങ്ങളൊക്കെ കണ്ടോ, മനോഹരമാക്കിയിട്ടുണ്ട് കേട്ടോ ഭിത്തിയൊക്കെ. വിശാലമായിട്ടുള്ള റെയിൽവേ സ്റ്റേഷനാണ്. താഴേക്ക് ഒരുപാട് പേര് ഇങ്ങനെ എവിടെയും കിടന്നുറങ്ങുന്നതൊക്കെ കാണാം കേട്ടോ. ഒരുപാട് ആളുകൾ കണ്ടോ, താഴേക്ക് ഒരുപാട് ആളുകൾ ഇങ്ങനെ കിടന്ന് ഉറങ്ങുകയും താഴെ ഇരുന്ന് വിശ്രമിക്കുന്നതൊക്കെ കാഴ്ച കാണാം. ഒരു ട്രെയിനൂടെ കിടക്കുന്നുണ്ട് കേട്ടോ. കണ്ട, ഒരുപാട് പേർ റെസ്റ്റ് ചെയ്യുന്നു. വിശ്വമൊക്കെ ഇതാ കളിച്ചിരിക്കുന്നു.
ഫ്ലൈ ഓവർ ഇറങ്ങി വരുന്ന ആളുടെ തിരക്ക് കണ്ട.
അത് നമ്മൾ മനസ്സിലാക്കാതെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക്.
ഇവിടെ നമുക്ക് ബഗ്ഗിയൊക്കെ ഉണ്ട് കേട്ടോ ട്രാവൽ ചെയ്യാനായിട്ട്. അകത്ത് കണ്ടോ, ഇത് കണ്ടോ, റെയിൽവേ സ്റ്റേഷൻ, റെയിൽവേ ട്രാക്കിൻ്റെ അടുത്ത് കിടക്കുന്ന വേസ്റ്റിൻ്റെ അടുത്ത് എലിയൊക്കെ കണ്ടോ, ഒരുപാട് ആ എലിയൊക്കെ ഓടി എടുക്കുന്നുണ്ടോ. ഇവിടെ എന്താണ് ഇങ്ങനെ വേസ്റ്റ് കൂട്ടി വെച്ചിരിക്കുന്നതെന്ന് അറിയില്ല, ഇനി എടുത്തു കൊണ്ടുപോകാനൊന്നും അറിയില്ല. ട്രാക്കിൽ
നമ്മൾ പ്ലാറ്റ്ഫോം 8 ആണ് നമ്മുടെ പ്ലാറ്റ്ഫോം നമ്പർ. 8ലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. നമ്മൾ ആദ്യം ഇറങ്ങിയ സ്ഥലത്ത് നിന്ന് നമ്മൾ ട്രെയിനോട് വന്ന് കിടക്കണ്ട. ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ട്രെയിൻ ആയതുകൊണ്ടാണ്. അപ്പൊ നമുക്ക് നമ്മുടെ കമ്പാർട്ട്മെന്റ് നോക്കാം. കോച്ച് കുഴപ്പമില്ല, ഇവിടുന്ന് ലെവലായിട്ട് പോകാലോ. അവിടെ വെക്കാം. അപ്പൊ നമ്മുടെ സീറ്റ് കിട്ടിട്ടോ. ഇവിടെ മുകളിലൊരു ബർത്തും താഴെ ഒരു ബർത്തുമാണ് നമുക്കുള്ളത്. പിന്നെ ഇവിടെ നമ്മൾ ഇരിക്കുന്ന സീറ്റുണ്ട്. ഞങ്ങളുടെ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പൊ സമയം 12:20 സ്റ്റാർട്ട് ചെയ്തു.
ഇത് കണ്ടോ, ആന്ധ്ര മീൽസ് കണ്ടോ, നമ്മുടെ നാട്ടിലെ ഭക്ഷണം പോലെ സാമ്യമുള്ള റൈസും കാര്യങ്ങളൊക്കെ ഉണ്ടോ. ഹൈദരാബാദിൽ ഇതുവരെ മീൽസ് ഇതുവരെ കിട്ടിയില്ലായിരുന്നു.
ട്രെയിനിപ്പോൾ പതുക്കെ മൂവ് ചെയ്ത് തുടങ്ങി കേട്ടോ. ഇവിടെയും കണ്ടോ നല്ല എന്തോ കൃഷിപ്പാടകൾ തന്നെയാണ് ഈ ഏരിയ ഫുള്ളായിട്ട്. മനസ്സിനൊരുത്സവമല്ലേ, മതി മറന്നാടുകയല്ലേ. തെക്കട് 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 തെക്കട്. പൊന്നുണ്ണി വാവാവോ, ഉണ്ണി വാവാവോ, പൊന്നുണ്ണി വാവാവോ. നോ ആ കണ്ണും പൂട്ടി പൂഞ്ചേലാരോ പൂഞ്ചേലാരോ ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാ. ഇവിടെയൊക്കെ നല്ല പച്ച വിരിച്ച പാടങ്ങളാണ്. എന്ത് ഭംഗിയാണ് നോക്കി. ഇവിടെ പോലെ തന്നെയാണ് എന്ന് നമുക്ക് തോന്നുന്നു. ഈ hydrabad യാത്ര കഴിഞ്ഞ ആലുവ റെയിൽവേ സ്റ്റേഷനിൽ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. ആകെ മുഖം ടാനടിച്ച് കറുത്തു പോയി, സൗന്ദര്യമൊക്കെ പോയി. ഓരോരുത്തർ ഗ്ലാമറായിട്ട് നോക്കി. ഞങ്ങൾ യൂബർ ടാക്സി വന്നു. ഞങ്ങളിതാ ഗമാലിയിലേക്ക് പോവുകയാണ്. കണ്ടോ, സുഖരിക്കുകയാണ്.
അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ വീട്ടിലെത്തി. വീട്ടിൽ ജസ്റ്റ് എത്തി. ഇതേ ലഗേജൊക്കെ എടുത്ത് വെച്ചിട്ടുള്ളൂ. ഇനി ഒന്ന് ഫ്രഷ് ആവണം, അന്ന് അല്പം റെസ്റ്റ് ചെയ്യണം, എന്നിട്ട് അടുത്ത കാര്യങ്ങളിലേക്ക് കിടക്കണം. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ യാത്ര വളരെ സന്തോഷകരമായിരുന്നു. ദൈവം അനുഗ്രഹിച്ച് വേറെ ബുദ്ധിമുട്ടുകളൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. എല്ലാ കാര്യങ്ങളും പോയ കാര്യങ്ങളൊക്കെ ഒരുവിധമൊക്കെ നടത്തി പോന്നു. അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.